ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഏഹ്, നമ്മുടെ TRIPPON VLOGS മറ്റൊരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ആദ്യം തന്നെ നമ്മുടെ ഏഹ്, കേരളത്തിലെ വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞ എല്ലാവർക്കും ഒരു ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ മറ്റൊരു പുതിയ വീട്ടിലേക്ക് ഏഹ്, സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏഹ്, പാലക്കാട് ചെർപ്പുളശ്ശേരിയിലെ മാരായമംഗലം എന്ന ഒരു ഏഹ്, ഷോപ്പ്, ഒരു സ്ഥലത്താട്ടോ. അപ്പോൾ ഇവിടെ വരാൻ കാരണം ഇപ്പം നമ്മുടെ ഓണൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു കൈത്തറി കടയുണ്ട്. കൈത്തറി കട എന്നാണ് അതിൻ്റെ പേര്. നല്ല ജെന്യൂൻ ആയിട്ടുള്ള പ്രൊഡക്റ്റും നമുക്ക് ക്വാളിറ്റിയോടെ സപ്ലൈ ചെയ്യുന്ന, ഇന്ത്യയിൽ എവിടെയും സപ്ലൈ ചെയ്ത് കൊടുക്കുന്ന, അവർക്ക് സ്വന്തമായിട്ട് മില്ലുള്ള ഒരാളാട്ടോ. അപ്പം എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ് മിസ്റ്റർ ഗിരീഷിൻ്റെ ഒരു ഷോപ്പാണ്. ആ ഷോപ്പിലെ വിശേഷങ്ങളും ഓണത്തിന് വന്ന പുതിയ പുതിയ ഐറ്റംസുകളും എല്ലാം നമ്മൾ പർച്ചേസിങ് ചെയ്യാനും അത് കാണാനും മറ്റു നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി പരിചയപ്പെടുത്താനും കൂടി വേണ്ടി വന്നതാട്ടോ. അപ്പം നമുക്ക് ഏഹ്, നമ്മുടെ കട ആദ്യം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ കടയുടെ ആക്ച്വലി ലൊക്കേഷൻ വരുന്നത് ഏഹ്, മാരായമംഗലം എന്ന സ്ഥലത്താട്ടോ. ഏഹ്, ഇതാണ് ഈ കട തുടങ്ങിയിട്ട് ഏഹ്, ഒരുപാടായി. നമ്മുടെ ഗിരീഷ് ഒരു പ്രവാസിയായിരുന്നു കേട്ടോ. ഇവിടെ നല്ല ക്വാളിറ്റിയോടെ ഡബിൾ മുണ്ടുകൾ, കാവ്യ മുണ്ടുകൾ, കളർ മുണ്ടുകൾ, ബെഡ്ഷീറ്റുകൾ, സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരികൾ, കൈത്തറി ഷർട്ട് ബിറ്റുകൾ എല്ലാം നല്ല ക്വാളിറ്റിയോടെ കൂടെ സെയിൽ ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് സിറ്റി ഒന്നുമല്ല കേട്ടോ, ഇത് നല്ല പക്ക ഒരു വില്ലേജാണ്. വില്ലേജിൽ തൊട്ട് അടുത്ത് ഏഹ്, ഉള്ള ഒരു ഷോപ്പാണ്. ഇവർക്ക് സ്വന്തമായിട്ട് മില്ലുള്ളത് കൊണ്ട് റീസണബിളായിട്ട് ഇതിന് നടുവിൽ ആരും കളിക്കില്ല. അതായത് ഡയറക്റ്റായിട്ട് നമുക്ക് വില കുറഞ്ഞ് നല്ല ക്വാളിറ്റിയുള്ള സാധനം നമുക്ക് കിട്ടും. ഏഹ്, മുണ്ടും അങ്ങനത്തെ സാധനങ്ങളെല്ലാം കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്തോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. ഇതാ ഒരുപാട് കണ്ടോ, ഇതെല്ലാം നമ്മുടെ ഏഹ്, ഓണത്തിന് റിലീസ് ചെയ്ത സാരികളാണ് കേട്ടോ ഒരുപാട്. അപ്പം ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഓണത്തിന് സ്ത്രീകൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യും. ഈ ഷോപ്പ് പാലക്കാടാണെങ്കിലും നമുക്ക് ഈ ഇന്ത്യയിലെ ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവർ സാധനം അയച്ചു തരും കേട്ടോ. ഇപ്പോൾ ഓണായതുകൊണ്ട് ഒരുപാട് ഒരുപാട് നല്ല നല്ല വെറൈറ്റി സാരികൾ വന്നിട്ടുണ്ട്. ഒരുപാട് സ്റ്റോക്കുകൾ, മുണ്ടുകൾ, ഒരുപാട് മുണ്ടുകൾ ഉണ്ട്. എല്ലാം ഓണത്തിൻ്റെ തിരക്കിൽ കംപ്ലീറ്റ് സ്റ്റോക്ക് ആയി ഇങ്ങനെ വന്ന് കെട്ടി കിടക്കാണ്. വൈറ്റ് മുണ്ട് കേട്ടോ, വൈറ്റ് മുണ്ടുകളുണ്ട്. നമ്മുടെ ഓണത്തിന് ഉപയോഗിക്കുന്ന കാ- ഉം, നമ്മുടെ എന്താ പറയുക, കേരള സ്റ്റൈലുള്ള മുണ്ടുകളുണ്ട്. പലതരത്തിലുള്ള മുണ്ടുകളുണ്ട് കണ്ടോ. അദ്ദേഹമാണ് നമ്മുടെ ഗിരീഷിൻ്റെ ഫാദറാണ്. നമുക്ക് സ്വന്തമായിട്ട് ഫാക്ടറിയിൽ കൊണ്ട് നമുക്ക് ഏഹ്, ഒരുപാട് വില കുറഞ്ഞ് നല്ല ക്വാളിറ്റിയോടെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും സാധനം അല്ലേ.
കൊടുക്കാൻ കൊടുക്കാൻ പറ്റും.
അതിൽ അതിലൊരു ഗ്യാരണ്ടി ആട്ടോ. ഒരുപാട് സാധനം സ്റ്റോക്ക് ഉണ്ട്. അപ്പം ഞാൻ ഇത് പ്രത്യേകം നമ്മുടെ ഓണായതിനെ കൊണ്ട് ഞാൻ ഈ ഒരു സ- ഇത് സംഭവം നിങ്ങളെ അറിയിക്കുന്നു കേട്ടോ. കാരണം നിങ്ങൾക്ക് ഡയറക്റ്റ് എടുക്കുക, നിങ്ങളിങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഓർഡർ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് ഫോൺ ചെയ്ത് പറഞ്ഞാൽ സാധനം നിങ്ങൾ വീട്ടിലെത്തും. അങ്ങനെ ഒരു ഇതുണ്ട്. നമുക്ക് കോൾ ഗ്യാരണ്ടി അല്ലല്ലേ, കളർ പോകുമുണ്ട്, സാരി ഒന്നുമില്ലല്ലോ, അതിലൊക്കെ ഗ്യാരണ്ടി ആണല്ലേ, ഉറപ്പ്.
ഇല്ല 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 ഇല്ല, ഗ്യാരണ്ടിയാ, ഉറപ്പാണ്.
സാരി ആയാലും മുണ്ടായാലും എല്ലാം നമുക്ക് ഗ്യാരണ്ടിയോടെ വാങ്ങിക്കൊണ്ടുപോകാം അല്ലേ.
ഓ, ഒരു ഗ്യാ ഉറപ്പാ, എല്ലാം
ഉറപ്പില്ലേ? അപ്പൊ നമുക്ക് കേരളത്തിൽ എവിടെയായാലും നമുക്ക് സാധനം എത്തിച്ചു കൊടുക്കൂലേ? നമ്മൾ പുറത്തും കൊടുക്കുന്നുണ്ട്, കേരളത്തിന് പുറത്തും വേണേ എത്തിച്ചു കൊടുക്കുന്ന പറയുന്നത് അല്ലേ?
എത്തിച്ചു കൊടുക്കും. കേരളത്തിൽ കേരളത്തിൽ പുറത്ത് കൊടുക്കട്ടെ.
അപ്പൊ ഞാനൊന്ന് ഷോപ്പിൽ നിന്ന് കണ്ടിട്ട് ഗിരീഷ് അപ്പുറത്തല്ലേ, ഗിരീഷ് ഒന്ന് കാണട്ടോ.
മറ്റാ ആന്ധ്ര.
കണ്ടോ, ഇത് നമ്മുടെ വൈറ്റ് കളറുള്ള പല കളറുള്ള വെറൈറ്റി മുണ്ടുകളാണ് ഇവിടെ. കംപ്ലീറ്റ് സാരികളും സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകൾ, പല തരത്തിലുള്ള വെറൈറ്റി സാധനങ്ങളുണ്ടോ. ഇതാ ഈ കാണുന്നൊക്കെ നമ്മുടെ ഷർട്ട് ബീറ്റ്. ഇത് കൈത്തറി ഉണ്ടോ? സാധാരണ നമ്മുടെ തുണിയല്ല, കൈത്തറി ടൈപ്പുള്ള ആ ഒരു ഷർട്ടിൻ്റെ തുണിയാണ്. പല കളറായിട്ടുണ്ട്, പല വെറൈറ്റി ലൈൻസ് ആയിട്ടും ചെക്കഡായിട്ടും സാധനങ്ങൾ ഒരുപാട് നല്ല. ഇതിൻ്റെ ഒരു ഗ്യാരണ്ടി അവർ പറയുന്നത് നമുക്ക് എപ്പോൾ കൊണ്ടുവരും ഇതിൻ്റെ ഒരു കളർ പോവുക, യാതൊരു തരത്തിലുള്ള പ്രശ്നം നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ ദുർലഭമാണ്. അപ്പോൾ ഷോപ്പ് കണ്ടപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഒരു അത്ഭുതം തോന്നി കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പം ഞാൻ എന്തായാലും ഇത് നമ്മളിപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നത്, അപ്പോൾ പോകുമ്പോൾ ഇനി കുറച്ച് സാധനം എടുത്ത് കൊണ്ട് പോകേണ്ടി വരും എന്ന് തോന്നുന്നു. കാരണം എനിക്ക് തന്നെ കണ്ടിട്ട് നല്ലൊരു വെറൈറ്റി ഷർട്ടുകളാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ആക്ച്വലി നമുക്ക് ഇതിൻ്റെ തുണിയൊക്കെ എടുത്ത് നോക്കണം, നല്ല ക്വാളിറ്റി ഞാൻ എടുത്ത് നോക്കി, നല്ല നല്ല എന്താ പറയുക, നമ്മൾ സാധാരണ ആ തുണിനെക്കാട്ടും മെറ്റീരിയൽ ഭയങ്കര ക്വാളിറ്റി ആയിട്ട് കാണുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇതിൻ്റെ മാനേജിങ് ഡയറക്ടർ മിസ്റ്റർ ഗിരീഷ് ഒന്ന് പരിചയപ്പെടാം. ഓ, ഇവിടെയും ഒരുപാട് സാധനം ഉണ്ടല്ലേ, ഫുള്ള് കണ്ടോ, കാവ്യ മുണ്ടുകൾ, വെള്ള മുണ്ടുകൾ, പല വെറൈറ്റി സാധനം ഓണായിട്ട് കംപ്ലീറ്റ് സ്റ്റോക്കാണ് കേട്ടോ. മുണ്ടുകൾ അങ്ങനെ പല വെറൈറ്റി ഉള്ള മുണ്ടുകളാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെതാ. അപ്പൊ ഇതാണ് ഗിരീഷ്. ഗിരീഷാണ്. ഗിരീഷ് നമസ്കാരം.
നമസ്കാരം.
എന്നിട്ട് കച്ചവടം എങ്ങനെ, ബിസിനസ് എങ്ങനെ പോകുന്നു?
സുഖമായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു.
അപ്പൊ ഓണായിട്ട് ഒരുപാട് സാധനങ്ങൾ ഇറക്കി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പൊ ഗിരീഷ്, നമുക്കിത് എങ്ങനെ നമുക്ക് ഇടനിലക്കാരില്ലാതെ നമ്മൾ സപ്ലൈ ചെയ്യാണ്? അപ്പൊ എങ്ങനെ മില്ലാണോ, എങ്ങനെ എവിടെയാണ് നിങ്ങളെ പ്രൊഡക്ഷൻ, എന്താ ചെയ്യുന്നത്?
ഓ, നമ്മളൊരു കോയമ്പത്തൂരാണ്. നമ്മൾ ലീസിന് എടുത്തിട്ട് പ്രൊഡക്റ്റ് ചെയ്യാണ് നമുക്ക് വേണ്ട ഐറ്റംസ്.
കോയമ്പത്തൂർ. ആ, അതായത് മില്ല് നിങ്ങൾ ലീസിന് എടുക്കുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളവിടേക്ക് വേണ്ട പ്രൊഡക്ഷൻ ചെയ്യണല്ലേ?
അതെ, ന- അതെ, നമുക്ക് വേണ്ട സാധനങ്ങൾ മാത്രം പ്രൊഡക്ഷൻ ചെയ്യും.
അപ്പൊ അതാണ് നമുക്ക് ജനങ്ങൾക്ക് ഇത്ര ലാഭത്തിൽ കൊടുക്കാം അല്ലേ?
അതെ അതെ.
ലാഭം. അപ്പൊ നമുക്ക് എവിടെയായാലും നമുക്ക് ഈ സാധനം എത്തിച്ചു കൊടുക്കൂലേ?
കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
കൊറിയർ എടുത്തു കൊടുക്കൂലേ?
ഡി ടി ഡി സി അല്ലെങ്കിൽ speed and safe, professional courier, post office, ഏതാണ് കസ്റ്റമർ പറയുന്നത് അതിൽ അയച്ചു കൊടുക്കും.
ആ, അതിൽ അയച്ചു കൊടുക്കും. അപ്പൊ നമ്മളെ ഈ സർവീസ് ചാർജ്, ഇതിന്റെ പാർസൽ ചാർജ് ഒക്കെ എങ്ങനെയാ ഇതിന്റെ?
ഇല്ല, നാലെണ്ണോ അതിൽ കൂടുതൽ എടുക്കുമ്പോൾ സർവീസ് ചാർജ് വേണ്ട.
വേണ്ട,
അതിൽ കുറവാണെന്നുണ്ടെങ്കിൽ നാൽപ്പത് രൂപ മാത്രം ചാർജ്.
നാല്പത് രൂപ ചാർജ് ഉണ്ടല്ലേ? നമ്മ ഓണത്തിന് എന്താ സ്പെഷ്യൽ എന്തായിട്ട് വരുന്നുണ്ടോ?
ഓണത്തിന് തു- മുണ്ടുകൾ തന്നെയാണ് കാര്യമായിട്ട് നമ്മൾ.
ആ, എനിക്ക് ഏറ്റവും കൂടുതൽ, കാരണം നമ്മൾ ഈ ഓണത്തിന് ഏറ്റവും കൂടുതൽ ലേഡീസുകൾ ഫംഗ്ഷൻ അങ്ങനെ വരുന്ന ലേഡീസ് സാരികളില്ലേ, നമ്മുടെ കേരള സ്റ്റൈൽ സാരികൾ, നല്ല ഡിസൈൻ സാരികൾ, പ്രിന്റിങ് സാരികൾ. അപ്പോൾ അതൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ വെറൈറ്റി ആയിട്ട് ഇവിടെ നിന്ന് പറഞ്ഞിട്ടു.
ഇതൊക്കെ പ്രിന്റഡ് സാരിയാണ്.
അതുണ്ടോ? ആ
ഇതിപ്പോൾ ഒരു കളർ കണ്ട ഒരു പത്തോ അമ്പതോ പീസ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ ദിവസം മതി നമുക്ക് പ്രിന്റ് ചെയ്ത് കൊടുക്കും.
ആ ഇത് റെഡി സെറ്റായി കൊടുക്കും അല്ലേ? പ്രിന്റ് ചെയ്ത് കൊടുക്കും. കണ്ടോ സാരി കണ്ടില്ലേ?
ഇതിന്റെ സാരി ഓൾറെഡി നമ്മളെ കയ്യിലുണ്ട്, പ്ലെയിന്.
ഇതിന്റെ ഡിസൈനിങ് ഒക്കെ ആ നമ്മുടെ കസ്റ്റമർ, നമ്മുടെ വ്യൂവേഴ്സിന് ഇതിന്റെ ഡിസൈനിങ് ഒന്ന് കാണിച്ചു കൊടുക്കും. ഇതല്ലേ ഇത്.
അതെ,
പിന്നെ ഒരു കാര്യം കൂടെ ചോദിച്ചാൽ, ഞാൻ ചോദിക്കണമെന്നൊന്നും വിചാരിക്കരുത്. ഇപ്പൊ ഈ സാധനമായി നമുക്ക് എന്തെങ്കിലും ഡാമേജോ എന്തെങ്കിലും കളർ പോ ഫെയ്ഡ് ആവുക അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരാനുള്ള സാധ്യത ഉണ്ടോ?
അത് ആ സാധനം അതേ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ആ സാധനം അതേപോലെ തിരിച്ചയച്ചാൽ മതി. ആ അയക്കുന്ന ചാർജ് അടക്കം ഞങ്ങൾ കൊടുക്കും.
തിരിച്ചാ നിങ്ങൾ കൊടുക്കൂലേ?
അതെ,
ആ, അപ്പൊ നിങ്ങൾ കേട്ടില്ലേ? അതായത് അതായത് നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലും ഇപ്പോൾ ഡാമേജ് വരാൻ തന്നെ ഗിരീഷ് പറഞ്ഞത് ഒരു പൈസ ഇല്ല, ആ സാധനം നിങ്ങൾ തിരിച്ച് വിടുന്ന തിരിച്ച് അതേപോലെ മറ്റൊരു സാധനം നിങ്ങളെ കൈകളിൽ എത്തും കേട്ടോ. എന്തായാലും പക്ഷേ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ലേഡീസിനാണ് ഒരുപാട് സാരിയും സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികൾ എല്ലാ സംഭവം ഉണ്ട്. അപ്പോൾ എന്തായാലും ഓണത്തിന് ഇനിയിപ്പോൾ ഒരു മാസമുള്ളൂ. അപ്പോൾ എല്ലാം റെഡി ആയിക്കോളും. നമ്മുടെ വീഡിയോ കണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഗിരീഷിനെ വിളിച്ച് സാധനം കറക്റ്റായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ടൈമിൽ നിങ്ങളുടെ കയ്യിലെത്തിക്കും. അപ്പം നമുക്ക് ഓണത്തിന് ഗിരീഷ് ഏറ്റവും കൂടുതൽ നമുക്ക് ജെൻസിന് വരുന്ന ഐറ്റംസ് ആണെങ്കിൽ ഈ മുണ്ടുകളല്ലേ. ഇതിൽ ഈ ലൈൻ ഒരു വെറൈറ്റി ആണല്ലേ, ഒരു ഗോൾഡൻ കളറുള്ള ഒരു വെറൈറ്റി കണ്ടോ?
അതെ അതെ അതെ
ഈ ഒരു ലൈൻ വെറൈറ്റി ആണുള്ളത്.
അതെ, ഇതൊക്കെ വെറൈറ്റി.
ഇപ്പൊ ഏതെങ്കിലും പുതിയ ഐറ്റംസ് ഏതെങ്കിലും വന്നിട്ടുണ്ട് മുണ്ടൊക്കെ?
ഇതൊക്കെ ഇന്നലെ വന്ന ഇന്നലെ വന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ.
ഇന്നലെ വന്ന മുണ്ടുകളല്ലേ? ആ വേറെ വേറെ ആ നല്ല രസമുണ്ട് കേട്ടോ കാണാത്.
ഇതൊക്കെ വെവ്വേറെ വെറൈറ്റിയാണ്. ഇതണ്ട,
ഇത് കണ്ടില്ലേ, ഇത് പ്രത്യേക തരം ഒരു ലൈൻസ് ആണ്, ഗോൾഡൻ കളർ ലൈൻസ് ഉള്ള മുണ്ടുകളാണ്. ഇത് കണ്ടില്ലേ,
ഇതാ ഒന്ന് ഇരുപത്തഞ്ച് വീതി ഉണ്ടാവും.
ഒന്നേ ഇരുപത്തഞ്ച് വീതിയില്ലേ.
ഉം.
എന്താ നമ്മൾ മുണ്ടിന്റെ ആദ്യം നോക്കേണ്ടത്?
നാല് മീറ്റർ നീളം,
നാല് മീറ്റർ. അപ്പൊ പക്ക ആയിരിക്കും നാല് മീറ്റർ.
പക്ക നാല് മീറ്റർ നീളം ഉണ്ടാവും.
നാല് മീറ്റർ പക്ക നീളം ഉണ്ടാവും എന്നാ പറയുന്നത്. ഒന്നര മീറ്റർ, ഒന്നേ ഇരുപത്തഞ്ച് വീതിയില്ലേ.
ഒന്ന് ഇരുപത്തഞ്ച് വീതി. അതെ അതെ.
ഇത് വൈറ്റ് വൈറ്റ് മുണ്ടുകളുണ്ട് അല്ലേ?
ഇത് ക്രീം കളറാണ്.
ആ ഓക്കെ.
ഇതിൻ്റെ വൈറ്റ് ഉണ്ട്. വൈറ്റ് വരുന്ന ഇതാണ്. ഇതൊക്കെ വൈറ്റാണ്.
ഈ ടൈപ്പ് മുണ്ടുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മ എങ്ങനെയാ ഇതിന്റെ വില?
അത് ഇത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
ആ ചുറ്റിക്കാര.
ചുട്ടിക്കാരാന്ന് പറയും. അതെ അതെ.
ഓക്കെ.
ഇത് വെറൈറ്റി കാര്യമാണ്, ഇപ്പോൾ വന്ന മോഡലാണ്.
നമ്മ നമ്മൾ സിംഗിൾ വാങ്ങുമ്പോഴോ എങ്ങനെയാ വില പറയുക? ഹോൾസെയിൽ എങ്ങനെയാ ഇതിന്റെ? ഇപ്പൊ ഒരു അഞ്ച് ആ
ഹോൾസെയിൽ മിനിമം നൂറ് പീസ്, റീറ്റെയിൽ ആകുമ്പോൾ എത്ര പീസ് ആണെങ്കിലും അയച്ചു കൊടുക്കും. ഒരു പീസ് ആണെങ്കിലും രണ്ട് പീസ് ആണെങ്കിലും.
അയച്ചു കൊടുക്കും. അതിന്റെ വില വില തന്നിട്ട് അതിന്റെ ഇത് അയച്ചു കൊടുക്കും അല്ലേ?
അതെ അതെ അതെ.
Okay okay. നല്ല അടിപൊളി സാരി കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട കളർ, നല്ല കളറും നല്ല ഇതും. ഈ സാരിക്ക് നമ്മൾ എന്ത് വരുന്നുണ്ട് വില? ഇതിന് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് അല്ലേ?
അതാ അതിനൊക്കെ ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. അതെ, ഒരു ടവർ മോഡലാണ്.
ആ ആയിരത്തി അഞ്ഞൂറ് പ്ലസ് ഇതിപ്പോ സത്യത്തിൽ ഞാൻ പറയാലോ, ഈ ഒരു സാരിയൊക്കെ നമ്മൾ വലിയ വലിയ ഷോപ്പിലൊക്കെ പോയി എടുക്കുകയാണെങ്കിൽ രണ്ടായിരം മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ തീർച്ചയായിട്ടും കൊടുക്കണം അല്ലേ?
പ്രിന്റ് അല്ല വരിക അതിൽ. അതെ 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 അതെ.
തീർച്ചയായിട്ടും കൊടുക്കേണ്ടി വരും. കാരണം ഇത് ഇത് ലേഡീസിന് ഇത് എടുക്കുന്ന ലേഡീസിനൊക്കെ പ്രത്യേകിച്ച് അറിയാൻ പറ്റും. ഈ ഒരു സാരിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുട്ടോ. അതാണ് ഏറ്റവും വലിയത്. കാരണം ഞാൻ നമ്മൾ ഒരുപാട് സ്ഥലത്ത് മുണ്ട് വാങ്ങിയിട്ട് നമ്മൾ തന്നെ വാങ്ങുന്നതാണ്. അപ്പം നമ്മൾ ചെയ്യുന്നുണ്ട് ഓരോ, അപ്പം നമുക്ക് അതിനെപ്പറ്റി ആ ഒരു ക്വാളിറ്റി നമുക്കറിയാം. സാധനം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം അതിന് ആ ഒരു ക്വാളിറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറിയുന്ന ആൾക്ക് തീർച്ചയായിട്ടും അത് അറിയാൻ പറ്റും. ഈ ഒരു സാരിക്ക് നമ്മൾ ഷോപ്പിൽ പോകാൻ തീർച്ചയായിട്ടും മൂവായിരം നാലായിരം കുറഞ്ഞ് കിട്ടില്ല, ഉറപ്പ് ഗ്യാരണ്ടിയാണ്. കണ്ടില്ലേ, നല്ല അടി നല്ല വർക്കുകളുമാണ്, അടിപൊളി. കണ്ടോ, നല്ല കണ്ടോ ഉൾഭാഗം കണ്ടോ ഇതിന്റെ നല്ല വർക്ക്. അപ്പൊ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഈ സാരി കിട്ടാൻ ലാഭമാണ്. ഒരു നാൽപ്പത് രൂപ അതിന്റെ സർവീസ് ചാർജും കഴിഞ്ഞ്. വേറെ നല്ല വെറൈറ്റി സാരികളുണ്ട് ഇതാ. പിന്നെ ഈ കസവ് മുണ്ട് അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്, വേഷ്ടി മുണ്ടും കസവ് മുണ്ടും അങ്ങനത്തെ ഒക്കെ.
ഇതാണ് കസവ് കൊണ്ട് പറയുന്നത്. ഇതാണ് ഒറിജിനൽ കസവ് വരുന്നത്, ഡബിൾ വൈറ്റിൽ.
ഇതാണ് കസവ് മുണ്ടല്ലേ? ആ ഹാ ഹാ ഇതാണ് കസവ് മുണ്ട് ഒറിജിനൽ അല്ലേ? ഇതിന് നമുക്ക് എന്ത് വില വരുന്നുണ്ട്?
അതെ അതെ. അത് എഴുന്നൂറ് രൂപയുള്ളൂ.
എഴുന്നൂറ് രൂപ വരുന്നുണ്ട് അല്ലേ
ആയിരത്തഞ്ഞൂറ് ആയിരത്തി നാനൂറ് രൂപ വരും അത്.
ഇതിന്? അതെ,
അതെ.
അത് മാത്രമല്ല കേട്ടോ, നമുക്കിവിടെ സാധാരണ ഉപയോഗിക്കുന്ന വീട്ടിൽ ഉപയോഗിക്കുന്ന മുണ്ടുകളാണ് ഇതിട്ടുണ്ടോ, പല വിധത്തിലുള്ള പല കളറിലുള്ള മുണ്ടുകൾ നമുക്കിവിടെ കിട്ടും കേട്ടോ. കണ്ടോ? അപ്പോൾ ഗിരീഷ, ഈ മുണ്ടൊക്കെ നമുക്ക് ഗ്യാരണ്ടിയോടെ കൊണ്ടുപോയിക്കൂടെ? എനിക്കിപ്പോൾ സംശയമില്ല, കാരണം ഇപ്പോൾ എന്നോട് നമ്മൾ വീഡിയോ ആൾക്കാരോട് ചോദിക്കും, ഇത് വാങ്ങിയിട്ട് നമ്മൾ കളർ പോവോ, വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, അങ്ങനെ എന്തെങ്കിലും?
അതെ അതെ.
അങ്ങനെ ഒരു കുഴപ്പമൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, കളറ് പോവുക കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ വാഷ് ചെയ്ത സാധനം നമ്മൾ തിരിച്ചെടുക്കും.
തിരിച്ചെടുക്കൂലേ?
അതെ അതെ അതെ.
വാഷ് ചെയ്ത സാധനം കേട്ടോ, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്, പല കളർ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മുണ്ടിന് ഒരാൾക്ക് കളർ കിട്ടാതെ തിരിച്ചു പോകുന്നുള്ള യാതൊരു ഇതുമില്ല കേട്ടോ. അത്രയ്ക്കും കളറും വെറൈറ്റി ഉള്ള മുണ്ടുകൾ ഇവിടെ ഉണ്ട്. ഈ മുണ്ടിനൊക്കെ നമുക്ക് എങ്ങനെ വില ഗിരീഷ്? ഒരു മുണ്ടിന് നൂറ്റി നാൽപ്പത് രൂപ അല്ലേ?
ഇതൊക്കെ നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. അതെ അതെ.
കണ്ടോ, ഈ ഏതൊരു മുണ്ടെടുത്താലും നമുക്ക് നൂറ്റി നാൽപ്പത് രൂപ വരുന്നുള്ളൂ. ഇത് നമ്മൾ പുറത്ത് പോകണമെങ്കിൽ എന്തായാലും ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ അതിന് മേലുണ്ടാവും അത്രയ്ക്കും. പക്ഷേ ഇത് സത്യത്തിൽ ഈ പറയുകയാണെങ്കിൽ ഈ ഒരു കാരണം വെച്ചാൽ ഈ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ ആ ഒരു സംഭവം തന്നെ ഞാൻ പിന്നെയും പറയാം കേട്ടോ. ഈ ഒരു മുണ്ടുകൾ ശരിക്കും നമുക്കിത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടോ, ഈ ഒരു മുണ്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് തൊടുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും ഒരു ഇതിൻ്റെ എടുത്ത് പറയാനുള്ള ഒന്ന്. അപ്പോൾ എന്തായാലും ഓണൊക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഗിരീഷിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. കൈത്തറിക്കട മാരായമംഗലം. വിശ്വാസമോടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓർഡർ ചെയ്യാൻ പറ്റും, ഒന്നായാലും കൂടുതലായാലും. പിന്നെ ഓണത്തിന് എന്തോ ഒരു ഇതൊക്കെ ഉണ്ട് പറഞ്ഞില്ലേ, എന്താണ് ഒരു സ്പെഷ്യൽ ഓഫറൊക്കെ ഉണ്ട് പറഞ്ഞത്?
ഓണത്തിൻ്റെ ഓഫർ ആയിട്ടില്ല, ഓണത്തിൻ്റെ ഓഫർ ഉണ്ടാവും ഈ ഒരു.
എന്തോ പത്ത് മുണ്ട എടുത്തു കഴിഞ്ഞാൽ ഒരു മുണ്ട്, അങ്ങനെ ഞാൻ കേട്ടല്ലോ. ആ എന്താ ഗിരീഷ പറ പറ ഗിരീഷ് തുറന്നു പറ.
അതെ, അതൊക്കെ ഈ മാസം ഓഫർ ഓഫർ ഓഫ്
കാരണം എന്താ അറിയോ, നമ്മുടെ നമ്മുടെ വ്യൂവേഴ്സിന് നമുക്ക് ഓണത്തിന് എന്താ സ്പെഷ്യൽ കൊടുക്കാൻ? അവർ പറ ചിലപ്പോൾ അഞ്ച് ഓർഡർ പത്ത് മുണ്ടൊക്കെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഇത് കൊടുക്കണ്ട നമുക്ക്.
ഓഫർ വരുന്നുണ്ട്. ഓഫർ ഈ മാസം ഇരുപതാം തീയതിയോട് കൂടി നമ്മൾ പർച്ചേസ് ചെയ്ത ആളുകളുടെ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിലിടും.
ആ ആ ഗ്രൂപ്പിലിടല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അപ്പോൾ ഗിരീഷിൻ്റെ കറക്റ്റ് കോൺടാക്ട് നമ്പറും ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ വിളിക്കുകയാണെങ്കിൽ കറക്റ്റായി ഡീൽ ചെയ്ത് അവർക്ക് വേണ്ട ഓഫറുകളെ കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഗിരീഷ്, നമുക്ക് കൈത്തറി മുണ്ട് പോലെ ഷർട്ട് പീസ് ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
റെഡിമെയ്ഡ് സാധനം എന്ത് ചെയ്യണ്ടോ?
ഇല്ല, റെഡിമെയ്ഡ് ഒന്നുമില്ല.
ആ ഇതൊക്കെ ഷർട്ട് പീസുകളാണ്. ഒന്നെടുത്ത് ഇത് എത്ര ഇതിൻ്റെ അളവ് ഈ മോഡലല്ലേ, ഈ ഡബിൾ ഇതിന്?
അതെ, ഇതെല്ലാം ഷർട്ട് പീസാണ്. ഇതപ്പോൾ ഞാനിട്ട ഞാനിട്ടത് മോഡൽ ഇതാ. അതെ,
ആ ഇതിനൊക്കെ എങ്ങനെയാണ് അളവ് ഇതിൻ്റെ?
ഇത് രണ്ട് ഇരുപത് നീളം, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി,
ആ ആ ആ ഈ എങ്ങനെയാണ് നമ്മുടെ പ്രൈസ് എങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്?
ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
ഇരുന്നൂറ്റമ്പത് രൂപ അല്ലേ?
അതെ അതെ, ഒരു പീസിന്.
നല്ല ഒരു പീസല്ലേ?
അതെ,
വെറൈറ്റി നല്ല പ്ലെയിൻ കളർ ഉണ്ടോ? പ്ലെയിൻ ഒക്കെ ഉണ്ടോ?
പ്ലെയിൻ ഉണ്ട്, ഇതെല്ലാം പ്ലെയിനാണ്.
ഇതൊക്കെ പ്ലെയിൻ അല്ലേ?
ഇതാ ഞാൻ യൂസ് ചെയ്ത പ്ലെയിനാണ്.
എന്തായാലും ഷർട്ട് പീസ് നല്ല അടിപൊളി ഷർട്ട് പീസ് കേട്ടോ. ഗിരീഷ് ഇട്ടത് ഈ ഒരു ഷർട്ട് പീസ് അല്ലേ?
അതെ അതെ
നല്ല നല്ല ലുക്ക് ഉണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു കട്ടി ക്ലോത്ത് ഉണ്ടോ? ഈ ഷർട്ടൊക്കെ എടുത്ത് എടുത്ത് നമ്മൾ കയ്യിലിങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു ആ ഒരു ഫീല് നമുക്ക് വരുന്നുണ്ട് കേട്ടോ ഈ സാധനത്തിൻ്റെ. പിന്നെ നല്ല വെറൈറ്റി കളറാണ്. സത്യത്തിൽ എനിക്ക് നല്ല വെറൈറ്റി ആയിട്ട് കളർ ഇഷ്ടപ്പെട്ടുകയും ചെയ്തു. എന്തായാലും നമുക്കൊക്കെ ഇത് വാങ്ങി ഇട്ട് കഴിഞ്ഞാൽ ഒരു ലുക്കേ ഒന്ന് വേറെ കേട്ടോ. ഒരുപാട് ഷർട്ട് പീസ് ഉണ്ട് കേട്ടോ. എല്ലാം പ്ലെയിനായിട്ടും ചെക്കഡായിട്ടും ചെറിയ ചെറിയ കള്ളികളായിട്ടൊക്കെ ഒരുപാട് ഉണ്ട് കേട്ടോ.
എന്താ സാരി ഒക്കെ വെറൈറ്റി, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് എന്നുള്ള ഇവിടെ നമുക്ക് ഏത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് എടുക്കണം ഏത് സെലക്ഷൻ ചെയ്യണം എന്നുള്ള ഭയങ്കര കൺഫ്യൂഷൻ ആട്ടോ. നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുക്കാം. അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് അതിലൊരു ടിക്ക് ചെയ്തിട്ട് തിരിച്ചയച്ചാൽ മതി. ആ സാധനം കറക്റ്റായിട്ട് നീ പാർസലായിട്ട് നിങ്ങളെ വീട്ടിൽ കറക്റ്റ് അഡ്രസ്സിൽ അവിടെ എത്തുന്നതായിരിക്കും കേട്ടോ. എന്തായാലും സംഭവം പൊള്ളിയാണ്. സാരി കണ്ടില്ലേ, നല്ല വെറൈറ്റി നല്ല പ്രിൻറ്റഡ് സാരികളാട്ടോ. ഒരുപാട് സാരികളുണ്ട് ഇവിടെ. കണ്ടോ ഈ ഒരു കണ്ടോ ഈ ഒരു സാരിക്ക് പ്രത്യേക തരം സാരികളാണ്, പ്ലെയിൻ ആയിട്ടുള്ള. എന്തായാലും നല്ലൊരു അടിപൊളി സ്ഥലം കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങൾ ഈ ഒരു ഓണത്തിന് സാധനം എടുക്കാൻ ഒരു കടയില്ലാതെ ബുദ്ധിമുട്ടണ്ട. വില കുറഞ്ഞിട്ട്, അതാണ് നല്ല ക്വാളിറ്റി, വില കുറഞ്ഞ് നല്ലൊരു ക്വാളിറ്റിയോടെ നമുക്ക് ഒരു എന്താ പറയുക, ഒരു നടുവിലുള്ള ഒരാളില്ലാതെ ഡയറക്റ്റ് അവർ തന്നെ പ്രൊഡക്ഷൻ ചെയ്ത് അവരെന്നെ കസ്റ്റമറിലേക്ക് എത്തുന്ന ആ ഒരു രീതിയിലുള്ള ഒരു കടയാട്ടോ അത്. ഞാൻ കടയിൽ വന്നിട്ട് ഗിരീഷിനോട് ചോദിച്ചു, അല്ല ഗിരീഷ് ഇത് മൊത്തം ഇങ്ങനെ രണ്ട് വലിയ റൂം ഹോള് മൊത്തം സാധനമാണ്. അപ്പോൾ ഗിരീഷ് പറയാം ഈ സാധനം മാത്രം ഇനിയും സാധനം സ്റ്റോക്ക് ചെയ്തിട്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് പോയി നോക്കാം, ആ സ്റ്റോക്ക് ചെയ്ത സാധനം കൂടെ ഒന്ന് പോയി നോക്കാം നമുക്ക്. അയ്യോ ഗിരീഷ് ഗിരീഷ് വീട്ടിലും ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുക. അല്ല ഗിരീഷ്, അപ്പോൾ ഇത് സാധനം ഈ ഓണത്തിന് വേണ്ടി സ്റ്റോക്ക് ചെയ്താണോ?
ഓണത്തിന് മാത്രം.
അപ്പോൾ അത് അവിടെ കടയിൽ സ്ഥലം ഇല്ലാത്തതിനെ കൊണ്ട് വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്താലേ?
സ്ഥലമില്ലാത്തതുകൊണ്ട്. അതെ അതെ.
കംപ്ലീറ്റ് കണ്ടോ മുണ്ടുകൾ അവിടെയൊക്കെ. അപ്പൊ ഇതൊക്കെ നമുക്ക് ഓണത്തിന് ഏകദേശം ഫുള്ള് കാലിയാവോ സെയില്?
ഓ, ഏകദേശം കാര്യമാവാറുണ്ട്.
ഏകദേശം കാലിയാവില്ലേ? കേരളത്തിൽ മാത്രമാണോ കൊടുക്കുന്നത്, വേറെ എവിടെയെങ്കിലൊക്കെ?
അല്ല, ഓൾ India, all India.
All India. അപ്പൊ എവിടെയായാലും നമ്മൾ അഡ്രസ്സ് കിട്ടിയാൽ മതി നമുക്കല്ലേ?
അതെ അതെ അതെ.
അഡ്രസ്സ് ഗൂഗിൾ പേ എങ്ങനെ പേയ്മെന്റ് ഗൂഗിൾ പേ വഴി ചെയ്ത് കഴിഞ്ഞാൽ ഏത് ചെയ്യല്ലേ?
പേയ്മെൻറ്റ് ഗൂഗിൾ പേ, അക്കൗണ്ട് ത്രൂ ഏതാ വേണ്ടത് ചെയ്യാം.
Okay okay. അപ്പൊ നമ്മുടെ പ്രേക്ഷകർ കേൾക്കുന്നില്ലേ, ഇന്ത്യയിൽ എവിടെയും ഈ സാധനം എത്തിക്കിട്ടോ. ബോംബെ, ഡൽഹി, കൽക്കത്ത എന്നല്ല എവിടെയായാലും. അപ്പം നമ്മുടെ മലയാളികൾ എവിടെ ഉണ്ടോ ആഘോഷം ഓണാഘോഷം ആഘോഷിക്കുന്ന അത്ര പേർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ അത്. ഗിരീഷിന്റെ കൈത്തറി കടയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ സാധനം കറക്റ്റായിട്ട് നമുക്ക് വീടുകളിൽ കയ്യിലെത്തും. ഈ ഓണം അടിച്ചു പൊളിക്കാനുള്ള ഒരു അവസരമാട്ടോ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് തരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ, നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റും. കറക്റ്റ് അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഡോർ വീ ഡോറിൽ സാധനം എത്തും. ഞാൻ ഞാൻ തന്നെ നേരിട്ട് വന്ന് സാധനങ്ങളൊക്കെ കണ്ടതാണ്. നല്ല ക്വാളിറ്റിയാണ്, നല്ല സാധനമാണ്. ഞാൻ തന്നെ ഇപ്പോൾ ഒരുപാട് സാധനം എടുക്കാൻ പോവാണ്, എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് മൈൻഡ് ചെയ്യാം. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.